വാക്ക് ഓഫ് ഫെയിം അമേരിക്കയിലെ ലോസ് ആഞ്ചലസിലെ ഹോളിവുഡ് സ്ട്രീറ്റിലാണ് സംഭവം. ലോകപ്രശസ്തരായ കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിൽ സ്റ്റാർ ഇമേജുള്ള ആളുകളുടെ പേര് നക്ഷത്രാകൃതിയിൽ ആളുകൾ നടന്നു പോകുന്ന പാതയിൽ കൊത്തിവെക്കലാണ് സംഭവം. ഇന്ന് ഏകദേശം 2000-ത്തിലധികം പേരുകളാണ് അവിടെ കൊത്തിവെക്കപ്പെട്ടിട്ടുള്ളത്. വർഷാവർഷം 10 മില്യണിലേറെ ആളുകൾ വാക്ക് ഓഫ് ഫെയിമിലൂടെ വാക്ക് ചെയ്യാൻ വേണ്ടി സന്ദർശകരായി എത്താറുള്ളത്. വാക്ക് ഓഫ് ഫെയിമിലൂടെ നടന്നു പോകുമ്പോൾ എല്ലാ സ്റ്റാറുകളും നടപ്പാതയിൽ കൊത്തിവെക്കുമ്പോൾ അതിൽ ഒരു സ്റ്റാർ മാത്രം തൊട്ടടുത്ത മതിലിന്മേലെയാണ് കൊത്തിവെക്കപ്പെട്ടിട്ടുള്ളത്. ആ മതിലിന്മേൽ കൊത്തിവെക്കപ്പെട്ടിട്ടുള്ള പേര് കാഷ്യസ് ക്ലൈ എന്ന പേരിൽ ആദ്യം അറിയപ്പെട്ട് പിന്നീട് ഇസ്ലാമിൽ കടന്നു വന്ന ശേഷം മുഹമ്മദ് അലി ആയി മാറിയ ബോക്സിംഗ് റിങ്ങിലെ ഇതിഹാസ താരത്തിന്റെ പേരാണ്. 2002 വാക്ക് ഓഫ് ഫെയിമിന്റെ അധികൃതർ അദ്ദേഹത്തിന്റെ പേര് കൊത്തിവെക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം പ്രതികരിച്ചത്, ഞാനൊരു വെറും ബോക്സിംഗ് താരമല്ല, മറിച്ച് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന എന്റെ പ്രവാചകരുടെ പേര് വഹിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് മുഹമ്മദ് എന്ന പേര് ആളുകൾ ചവിട്ടിപ്പോകുന്ന പാതയിൽ കൊത്തിവെക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ദൃഢമായ വിശ്വാസവും ആ പേരിനോടുള്ള ബഹുമാനവും കാരണം വാക്ക് ഓഫ് ഫെയിമിന്റെ അധികൃതർ മുഹമ്മദ് അലി എന്ന ഈ പേര് മാത്രം തൊട്ടടുത്ത മതിലിൻ മേലെയാണ് കൊത്തിവെക്കപ്പെട്ടിട്ടുള്ളത്.